രണ്ടായിരത്തി അഞ്ചിൽ കവടിയാർ കൊട്ടാരം അധികാരികളിൽ നിന്ന് A D G P M R Ajith Kumar വാങ്ങിയതാണ് ഗോൾഫ് ലിങ്ക്സിനരികെയുള്ള ഈ പത്ത് സെന്റ് ഭൂമി. കവടിയാർ കൊട്ടാരത്തിന്റെ പിൻഭാഗത്തെ ഭൂമി സ്ഥിതി ചെയ്യുന്നത് പൈതൃക മേഖലയിലാണ്. റവന്യൂ രേഖകൾ പ്രകാരം സെന്റിന് മൂന്ന് ലക്ഷം രൂപയ്ക്കാണ് ഈ വസ്തു എ ഡി ജി പി വാങ്ങിയത്. കവടിയാറിൽ വിപണി വിലയും മോഹവിലയും മൂന്ന് ലക്ഷത്തിന്റെ അയലത്ത് പോലും എത്തില്ലെന്നിരിക്കെ എ ഡി ജി പി ഭൂമി വാങ്ങാൻ കോടികൾ എത്ര നൽകിയെന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടേണ്ടതുണ്ട്. അതായത് റവന്യൂ തലത്തിലുള്ള അന്വേഷണം വേണ്ടിവരും. ഇവിടെയാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം പി വി അൻവർ ഉന്നയിച്ചത് ശരിയാകുന്നത്. ഒരു എ ഡി ജി പിക്ക്, ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് കോടികൾ ചെലവഴിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു മണിമാളിക നിർമ്മിക്കാനുള്ള സാമ്പത്തിക സ്രോതസ് എവിടെ നിന്നാണ്? പൈതൃക മേഖലയിലാണ് മൂന്നാൾ പൊക്കത്തിൽ ഭൂമി കുഴിച്ച് കോൺക്രീറ്റ് തൂണുകൾ സ്ഥാപിച്ച് അടിത്തറ നിർമ്മിക്കുന്നത്. അതായത് അണ്ടർഗ്രൗണ്ട് നിലയാണ്. ഇനി കോർപ്പറേഷന്റെ ഈ രേഖയൊന്ന് നോക്കൂ. പൈതൃക മേഖലയിൽ നിർമ്മാണത്തിന് ഒട്ടേറെ നിയന്ത്രണങ്ങളുണ്ട്. ബേസ്മെന്റ് നിർമ്മാണത്തിന് പുരാവസ്തു വകുപ്പിന്റെ അനുമതി ആവശ്യമാണ്. എ ഡി ജി പിയുടെ വീട് നിർമ്മാണത്തിൽ ആരോപണങ്ങൾ ഉയർന്ന സ്ഥിതിക്ക് ചട്ടങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ അന്വേഷണം ഉണ്ടാകും. അതിന് സി പി ഐ ഭരിക്കുന്ന റവന്യൂ വകുപ്പ് മുൻകൈ എടുക്കുമോ എന്നതാണ് ഇനി പ്രധാനം. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.